എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം,കോട്ടയം ജില്ലകളിൽ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് നാൽപ്പത്തിയഞ്ചിലധികം ആളുകൾ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. ശക്തമായ പനി, വയറുവേദന, ഛർദി, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങളോടുകൂടി മുപ്പതിലധികം ആളുകളെയാണ് തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ പ്രവേശിപ്പിച്ചത്. രക്തത്തിലേക്ക് വിഷാംശം കലർന്ന സാഹചര്യത്തിലാണ് ഒട്ടുമിക്ക ആളുകളും ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച് തുടങ്ങിയത്. പനി, വയറിളക്കം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി കണ്ടെത്തിയിരിക്കുന്നത് സാൽമോണല്ല ബാക്ടീരിയയാണ്. ഒരേ ലക്ഷണങ്ങളോടുകൂടി മുപ്പതിലധികം ആളുകൾ തിരുവനന്തപുരം വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ സാഹചര്യത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഇവരെല്ലാം തന്നെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര മണക്കാട് റോഡിലെ ഇസ്താംബുൾ എന്ന ഷവർമ വിൽക്കുന്ന ഭക്ഷണശാലയിൽ നിന്നും ഭക്ഷണം കഴിച്ചതായി കണ്ടെത്തി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സ്ഥാപനങ്ങളിൽ പരിശോധനയ്ക്കായി സാമ്പിളുകൾ പിടിച്ചെടുക്കുകയും കട പൂട്ടിക്കുകയും ചെയ്തു. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ കുഴിമന്തി കഴിച്ച് പതിനഞ്ച് പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതായി പരാതി ഉയർന്നത്. ഇരുപത്തിയാറാം മൈലിൽ ഫാസ് എന്ന സ്ഥാപനത്തിൽ നിന്ന് കുഴിമന്തി കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ഇവരെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലും പിന്നീട് വിവിധ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. പരാതിക്ക് പിന്നാലെ പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഹോട്ടലിൽ പരിശോധന ആരംഭിച്ചു. കുട്ടികൾ അടക്കമുള്ളവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നത്. ശുചിത്വമില്ലായ്മയാണ് ഹോട്ടലിൽ പ്രവർത്തിക്കുന്നതെന്നും ഹെൽത്ത് കാർഡില്ലാതെയാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നതെന്നും പരിശോധനയിൽ കണ്ടെത്തിയതോടെ ഹോട്ടൽ താൽക്കാലികമായി അടച്ചുപൂട്ടുന്നതിന് അധികൃതർ നിർദ്ദേശം നൽകി. സംസ്ഥാനത്തുടനീളം വിവിധ ജില്ലകളിൽ ഭക്ഷ്യവിഷബാധ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ എല്ലാ ജില്ലകളിലും ആരോഗ്യവകുപ്പ് കർശന പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്.